CPIM നേതാവ് നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. അഡ്വക്കേറ്റ് K Anilkumar, ഇപ്പോൾ കോഴിക്കോട് DCC president K Praveen Kumar പറഞ്ഞത് അങ്ങ് കേട്ട് കാണുമല്ലോ. ഈ വിഷയം പ്രതിപക്ഷം ഇന്ന് സബ്മിഷനായി നിയമസഭയിലേക്ക് കൊണ്ടുവരാനും ഒരുങ്ങുകയാണ്. ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യാൻ പോകുന്നതേയുള്ളൂ. ഈ ആരോപണത്തിന്റെ രണ്ടു ഭാഗങ്ങളും ഇതിനകം തന്നെ പൊതുസമൂഹത്തിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. തനിക്കെതിരെ തുടർച്ചയായി നെഗറ്റീവ് പ്രശ്നങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനമെന്നാണ് മന്ത്രി PA Muhammad Riyas കഴിഞ്ഞ ദിവസം തന്നെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. ഈ വിഷയത്തിൽ CPIM മനഃപൂർവ്വം താറടിച്ചു കാട്ടാനുള്ള ഒരു ശ്രമമായാണോ താങ്കൾ ഇതിനെ കാണുന്നത്? അതോ തെറ്റ് ചെയ്തവർ പാർട്ടിക്കുള്ളിൽ ഉണ്ടെങ്കിൽ അവർക്കെതിരെ ഒരു നടപടിയെടുത്ത് കൃത്യമായി സുതാര്യമായി കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നാണോ താങ്കൾ ആഗ്രഹിക്കുന്നത്?
അല്ല, എനിക്കായി പ്രത്യേക ആഗ്രഹങ്ങളില്ല. CPIM ഇക്കാര്യത്തിൽ പരസ്യ നിലപാടാണുള്ളത്. അത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഇന്നലെ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട് സർക്കാർ നിലപാട്. സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഒരു കുറ്റവാളിയെയും ഒരു കേസിലും സംരക്ഷിക്കുന്ന പ്രശ്നമില്ല. ഈ കേസിൽ എത്രത്തോളം വസ്തുതകൾ ഉണ്ടായി, എത്രത്തോളം അതിന്റെ ആഴങ്ങളുണ്ട് എന്നൊന്നും നമ്മുടെ മുമ്പിൽ രേഖാപരമായി വന്നിട്ടില്ല. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 8 കൊല്ലക്കാലം കേരളത്തിൽ നടത്തിയ PSC നിയമനങ്ങൾ, നിയമിക്കപ്പെട്ട PSC മെമ്പർമാർ അവരാരൊക്കെയാണ് എന്ന് അവരുടെ പൂർവ്വകാല ചരിത്രം നോക്കുക. നമ്മുടെ സമൂഹത്തിന് ഏതെങ്കിലും തരത്തിൽ കളങ്കിതരായ ഏതെങ്കിലും വ്യക്തികളെ PSCയിൽ എടുത്തിട്ടുണ്ടോ? ഇപ്രകാരം ഒരു ആക്ഷേപത്തിന് സാധ്യത നൽകുന്ന എന്തെങ്കിലും ഒന്ന് PSCയിലെ ഏതെങ്കിലും ഒരു അംഗത്തെക്കുറിച്ച് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? UDFന്റെ കാലത്ത് രാഷ്ട്രീയമായി തന്നെയാണ് നിയമിക്കപ്പെട്ടത്. അതേ രീതിയിൽ തന്നെ ഈ കാലഘട്ടത്തിലും രാഷ്ട്രീയമായി തന്നെ നിയമിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നിയമിക്കപ്പെട്ടവരുടെ ഇന്റഗ്രിറ്റി സംബന്ധിച്ച്, അവരുടെ ക്വാളിറ്റി സംബന്ധിച്ച്, അവർ അതിനുശേഷം നടത്തിയ പ്രവർത്തനം സംബന്ധിച്ച് ഒരു കളങ്കവും PSCക്ക് മേൽ ആരോപിക്കാനാകാത്ത വിധം 8 കൊല്ലക്കാലമായി PSC പ്രവർത്തനത്തിലെ കേരള സർക്കാരിന്റെ മുദ്രകൾ കളങ്കരഹിതമാണ്. അത് ആത്മവിശ്വാസം പകരുന്ന കാര്യമാണ്. എന്നാൽ ഒരു മന്ത്രി പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയുടെയോ മുഖ്യമന്ത്രി പദവിയിലിരിക്കുന്ന വ്യക്തിയുടെയോ അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളുടെയോ ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് നാട്ടിൽ പല തട്ടിപ്പുകളും പണ്ട് നടത്തിയിട്ടുണ്ട്. ഇവിടെ അത്തരമൊരു തട്ടിപ്പിന് മുതിർന്നു എന്ന കാര്യമാണ് പത്രമാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്ന വിവരം. ആ വിവരത്തിനകത്തുള്ള വസ്തുതകൾ പാർട്ടിയുടെ മുമ്പാകെ വന്നാൽ ആ വസ്തുതകൾ ഒരു കാരണവശാലും കണ്ണടയ്ക്കുകയല്ല ചെയ്യുന്നത്. പാർട്ടി അതിനെ സംഘടനാപരമായി സുശക്തമായി കൈകാര്യം ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഈ പണം വാങ്ങി PSC മെമ്പർമാരെ അഡ്വക്കേറ്റ് K Anilkumar ഉയർന്നിട്ടുള്ള ആരോപണത്തിന്റെ ഒരു ഗൗരവം അങ്ങേക്ക് അറിയാമല്ലോ.
അത് മുഖ്യമന്ത്രിയും
ഘടകകക്ഷികളിൽ നിന്ന് പോലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ വിഷയമാണ് ഇങ്ങനെയുള്ളത്. അപ്പോൾ അതിൽ പണം വാങ്ങി PSC മെമ്പർമാരെ നിയമിക്കുന്ന ഒരു രീതി CPIM എന്നത് സ്ഥാപിക്കപ്പെടില്ലേ? ഇതുപോലെ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിക്ക് എത്ര നാണക്കേടാണ് അഡ്വക്കേറ്റ് K Anilkumar.
ബഹുമാനപ്പെട്ട സുജയ് പറയുന്ന ഒരു പ്രശ്നം എനിക്കുള്ളത്, ഈ ഘടകകക്ഷികളിൽ നിന്ന് പോലും അങ്ങനെ ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല എന്ന് മുഖ്യമന്ത്രി പറയില്ലല്ലോ.
മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം പറഞ്ഞു എന്തിനാണ് അങ്ങ് പറയുന്നത്?
ഇപ്പോഴല്ല, നേരത്തെ NCPയുമായി ബന്ധപ്പെട്ട് സമാനമായ രീതിയിൽ ആരോപണം ഉയർന്നപ്പോൾ ആരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി ഈ വിഷയം ഉന്നയിച്ചതാണ് മുഖ്യമന്ത്രി.
അതിനർത്ഥം ഒരിടത്തും അത് ശരിയാണ്. മുഖ്യമന്ത്രി പറയാത്തൊരു വാചകമാണ്. മുഖ്യമന്ത്രി ഇപ്പൊ പറഞ്ഞൊരു വാചകം ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഏത് ആക്ഷേപം ഉയർന്നു വരുന്ന സന്ദർഭത്തിലും ഞങ്ങൾ ശക്തരായി സുതാര്യമായി അഴിമതി വിരുദ്ധമായി ചെയ്യും എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. അത് ഘടകകക്ഷിയെന്നോ CPM എന്നോ ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ PSC മെമ്പർമാർ നിന്ന് സർക്കാരിന്റെ ഒരു പദവിയും വിവാദപ്പെട്ടില്ല. ലോകായുക്ത നിയമനം ഈ സർക്കാരിന്റെ 8 കൊല്ലത്തിൽ ഏതെങ്കിലും ഒരു പദവി സംബന്ധിച്ച് ഇപ്രകാരം ഒരാൾക്കും സംശയം ഉയരുന്ന എന്തെങ്കിലും ഒന്നും ഉണ്ടായിട്ടില്ല. അതിനർത്ഥം എന്താണ്? ഏതെങ്കിലും ഒരു സ്ഥാനത്തെ മറയാക്കി ആരെങ്കിലും പണം കൊടുത്ത കാര്യം വാങ്ങാൻ ആർക്കെങ്കിലും പണം കൈമാറിയിട്ടുണ്ടോ? ഉണ്ടെന്ന് അവർ വ്യക്തമാക്കണം. ഞങ്ങൾ ഇതിനിറങ്ങി തിരിച്ചു, ഞങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടു പറയട്ടെ. അങ്ങനെ അവരത് ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ സമൂഹത്തിൽ മുന്നോട്ട് വരട്ടെ, അവരോടൊപ്പം നിൽക്കും പാർട്ടി. ആർക്കാണോ ആക്ഷേപമുള്ളത് അവർക്കൊപ്പം നിൽക്കും CPM. CPIM ആ പരാതിക്കാർക്കൊപ്പം നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ CPM മുഖച്ഛായ മാറുമോ, പ്രതിച്ഛായ നഷ്ടപ്പെടുമോ?
അഡ്വക്കേറ്റ് K Anilkumar, താങ്കളുടെ മൊബൈൽ സംഭാഷണത്തിൽ എനിക്ക് തോന്നുന്നു അങ്ങ് സഞ്ചരിക്കുകയോ മറ്റോ ആണോ, ചെറിയ തടസ്സം ഉണ്ടാവുന്നുണ്ട്.
ഞങ്ങൾ ഞാൻ യാത്ര ചെയ്യുന്ന ഇടയിലാണ്, അതുകൊണ്ടാണ്.
ഇടയ്ക്ക് കട്ടായി പോകുന്നുണ്ട്, ബ്രേക്കായി പോകുന്നുണ്ട്.
KSRTCയിലാണ് യാത്ര, KSRTCയിലാണ് യാത്ര.
ഓക്കെ,
അപ്പം സുരക്ഷിതമായ റോഡുകളിലൂടെ വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്.
പക്ഷേ കുഴിയിൽ ചാടുന്നത് പോലെ തോന്നുന്നു, ഇടയ്ക്കിടയ്ക്ക് ശബ്ദം തടസ്സപ്പെടുന്നുണ്ട്.
ഇല്ലില്ല, അത് അയോധ്യയിലും ഉത്തരേന്ത്യയിലൊക്കെ ധാരാളം കുഴികളിലെ അത് തേടിപ്പോയൊരു കുഴി പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ എന്തായാലും ആ ഒരു ബുദ്ധിമുട്ട് പത്രപ്രവർത്തകർക്കില്ല.
ശരി ശരി. അപ്പോൾ അങ്ങ് കുഴിയില്ലാത്ത വഴിയിലൂടെയാണ്. നല്ല ശുഭയാത്രയാവട്ടെ. ചെറിയ സാങ്കേതികമായി ശബ്ദം ബ്രേക്കായി പോകുന്നത് കൊണ്ടാണ് ഞാനത് ചോദിച്ചത്. ഇതിൽ PSC അംഗത്വം വാഗ്ദാനം ചെയ്ത്, നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ അഡ്വക്കേറ്റ് K Anilkumar, PSC അംഗത്വം വാഗ്ദാനം ചെയ്തുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് കോൺഗ്രസ് ശക്തമായി ഉന്നയിക്കുകയാണ്.
നന്ദി, നന്ദി.
ഇന്നലെ ചോദ്യോത്തരവേളയിൽ ഇടയ്ക്കൊരു ഉപചോദ്യമായി അവർ ചോദിക്കുകയാണ് ചെയ്തത്. അതിനാണ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. അങ്ങനെ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നടപടി ഉണ്ടാകും എന്ന് മുഖ്യമന്ത്രി സഭയിൽ തന്നെ പറഞ്ഞതാണ്. ഇന്ന് ഇതാ സബ്മിഷനായി ഈ വിഷയം കൊണ്ടുവരാൻ പോവുകയാണ്. ഇവിടെ കാണേണ്ട ഒരു കാര്യം, അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഞാൻ ഇതുവരെ ആ പരാതി കണ്ടിട്ടില്ല. ആ പരാതി പുറത്തേക്ക് വരാത്ത ഒരു സാഹചര്യമുണ്ട്. പരാതിക്കാർ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഇതുവരെ വരാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് പാർട്ടിക്കുള്ളിൽ തന്നെ ഒതുക്കി തീർക്കാനുള്ള നീക്കമാണെന്നുള്ള ആരോപണവും പ്രതിപക്ഷം ഉന്നയിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങളുടെ സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും സ്ഥാനമാനങ്ങളെ ചൂണ്ടിക്കാണിച്ച് ആർക്കെങ്കിലും ഇപ്രകാരം കബളിപ്പിക്കൽ ഉണ്ടായെങ്കിൽ ഇരകൾക്കൊപ്പം ഞങ്ങൾ നിൽക്കും. അതാണ് പൊതുസമൂഹത്തിൽ CPM നൽകുന്ന വാഗ്ദാനം. രണ്ട്, സർക്കാർ ഏതെങ്കിലും ഒരു പരിഗണന ഇത്തരം കാര്യങ്ങളിൽ തെറ്റായി ചെയ്യുന്ന ഒരാൾക്കും നൽകുകയില്ല. അത് 8 കൊല്ലത്തെ ഞങ്ങളുടെ അനുഭവമാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇത് ഉന്നയിക്കാൻ വളരെ അവകാശമുള്ളൊരു കോൺഗ്രസ് ആണല്ലോ. മോൻസൺ മാവുങ്കലിന്റെ കേസിൽ തട്ടിപ്പിൽ പ്രതിയായി നിൽക്കുന്ന KPCC പ്രസിഡന്റുള്ള കേരളത്തിൽ അത് നമുക്ക് അവരുന്നയിക്കട്ടെ, അതും ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇടതുപക്ഷത്തെയും ജനങ്ങൾ കാണുന്നുണ്ട്, ഈ കോൺഗ്രസിനെയും ജനങ്ങൾ കാണുന്നുണ്ട്.
UDFന്റെ ഭരണകാലം നമ്മൾ കാണുന്നുണ്ട്. കടകംപള്ളി ഭൂമി തട്ടിപ്പിനെ കുറിച്ച് നമുക്ക് കേൾക്കണം. ആ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു ടെലിഫോൺ വിവരങ്ങൾ ശേഖരിക്കുന്നതിനെതിരെ ഹൈക്കോടതി മുഖ്യമന്ത്രി തന്നെ കേസിന് പോയത് ഓർക്കുന്നുണ്ടോ സൽമാന്റെ? ഇതാണ് കോൺഗ്രസ്. ഞങ്ങൾ ആ ശീലമുള്ളവരല്ല.
ക്ഷമിക്കണം അഡ്വക്കേറ്റ് K Anilkumar, ഈ യാത്രക്കിടയിലായതുകൊണ്ടാണ് അങ്ങയുടെ ശബ്ദം ബ്രേക്കായി പോകുന്നതുകൊണ്ടെന്ന് ഇടപെടുകയാണ്. അങ്ങ്.